Shri K J Jacob, ഇവിടെ ഇപ്പോൾ ഈ ശശി തരൂരിൻ്റെ ചില നിലപാടുകൾ, അദ്ദേഹത്തിൻ്റെ ചില വാക്കുകൾ ഒക്കെ പരിശോധിക്കുമ്പോൾ ഒരു ലാർജർ ദാൻ ലൈഫ് എന്ന ഒരു ഇമേജ് ഉണ്ടാക്കി എടുക്കാനുള്ള ഒരു ശ്രമമായി നമുക്ക് വ്യാഖ്യാനിക്കാമോ? കാരണം പലപ്പോഴും ഈ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള അപ്പുറമുള്ള ചില കാര്യങ്ങളിലാണ് അദ്ദേഹം കൂടുതൽ നിലപാടുകൾ പരസ്യമാക്കി വരുന്നത്. കാരണം തൻ്റെ രാഷ്ട്രീയ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന പല കാര്യങ്ങളും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുമ്പോൾ മനസ്സിലാവുന്നതാണ്. അദ്ദേഹം തുറന്നു പറയുന്നത്, ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഏത് സർക്കാരുകളാണെങ്കിലും ഞാൻ വികസനത്തിനൊപ്പം നിൽക്കും, തൊഴിലില്ലായ്മയ്ക്കെതിരെ നിൽക്കും, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ, അതായത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന പല കാര്യങ്ങളെയും ഞാൻ പിന്തുണയ്ക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. അവിടെ ഒരു രാഷ്ട്രീയമുണ്ടോ കൃത്യമായി? ഒപ്പം തന്നെ ഈ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന അദ്ദേഹത്തിന്റെ ഈ നിലപാട് എത്രമാത്രം ഗുണം ചെയ്യും? ഈ ഒരു ഒറ്റയാൻ പോരാട്ടം, സ്വന്തം പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കാണിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ എത്രമാത്രം തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് അനുകൂലമായി ഭവിക്കും?
എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ അത് അതൊരു ഒരു ക്ലാൻഡസ്റ്റൈൻ ആയിട്ടല്ല പറയുന്നത്, അത് വളരെ പ്ലെയിൻ ആയിട്ടാണ് പറയുന്നത്. അതായത് ഇപ്പോഴത്തെ അവസ്ഥയിൽ അടുത്ത പ്രാവശ്യം ഭരണത്തിൽ വരണമെങ്കിൽ പാർട്ടിക്ക് പുറത്തേക്കുള്ള വോട്ടുകൾ കിട്ടണം. ആ വോട്ടുകൾ സംഹരിക്കാൻ എനിക്ക് പറ്റും, തിരുവനന്തപുരത്ത് എനിക്ക് പറ്റി, ഇനിയും അത് പറ്റും എന്നുള്ള ഒരു ബാർഗൈനിങ് പോയിന്റാണ് അദ്ദേഹം മുമ്പോട്ട് വെക്കുന്നത്. അത് കോൺഗ്രസിന് ആക്സെപ്റ്റ് ചെയ്യാം. അതിപ്പോ അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് മാത്രമേ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് അദ്ദേഹം നിർബന്ധം പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഇടതുപക്ഷത്തേക്ക് പോയ ശ്രീ സണ്ണി എബ്രഹാം പറഞ്ഞ പോലെ അവിടെ ഒരു ഒരു പവർ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് കോൺഗ്രസിന്റെ പുറത്ത് ശ്രീ ശശി തരൂർ ഏതെങ്കിലും തരത്തിലുള്ള എക്സിസ്റ്റൻസ് ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഏതെങ്കിലും കാരണവശാൽ കോൺഗ്രസിന്റെ പുറത്തു നിന്ന് പുറത്തേക്ക് പോയാൽ ഒരു ലെഫ്റ്റ് ലിബറൽ ഒരു സഹയാത്രികനായി പോകുമെന്നുള്ളത് അതൊരു പവർ പൊളിറ്റിക്സിലും ലെഫ്റ്റ് പൊളിറ്റിക്സിലും അദ്ദേഹത്തിന് ഒരു സ്പേസ് ഉള്ളതായിട്ട് എനിക്കും തോന്നുന്നില്ല. അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്, കോൺഗ്രസ്സുകാരോട് പറയാൻ ശ്രമിക്കുന്നത്, യു ഡി എഫിനോട് പറയാൻ ശ്രമിക്കുന്നത്, you have to expand your base. അതിന് ഞാൻ I can be to, അതാണ് അദ്ദേഹം പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. Kerala അരാഷ്ട്രീയരായ ഒരു, നമ്മൾ ആലോചിക്കേണ്ടത് പതിനെട്ടിനോ ഇരുപത്തഞ്ചിനോ ഒക്കെ വയസ്സ് പ്രായമുള്ള വലിയൊരു ജനക്കൂട്ടം ഉണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെയോ സി പി എമ്മിന്റെയോ ഒന്നും കൃത്യമായിട്ടുള്ള ഈ കള്ളികളുള്ള വെച്ചിട്ടുള്ള രാഷ്ട്രീയമല്ല മനുഷ്യർ പലരും പറയുന്നത്. അപ്പൊ അവർക്ക് അവരെ എൻറ്റൈസ് ചെയ്യാൻ പറ്റുന്ന, അവരെ ആകർഷിക്കാൻ പറ്റുന്ന ചില സാധനങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസമാണ്. അത് കോൺഗ്രസ് പാർട്ടിയാണ് സത്യത്തിൽ ആ കാര്യം തീരുമാനിക്കേണ്ടത്. എങ്ങനെ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താം എന്നുള്ളത് കോൺഗ്രസ് ആണ് തീരുമാനം. അദ്ദേഹം അദ്ദേഹം ഉണ്ട് എങ്കിൽ ഇതിപ്പം കോൺഗ്രസിന്റെ പുറത്ത് അദ്ദേഹം ശശി തരൂർ എന്തെങ്കിലും ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുമ്പോൾ കോൺഗ്രസിന്റെ വോട്ട് ബേസിനെ എക്സ്പാൻഡ് ചെയ്യാനുള്ള സാധാരണഗതിയിലുള്ള നമ്മുടെ നാട്ടിലെ എന്ത് പറഞ്ഞാലും ഇടം തെളിച്ച് വർത്താനം പറയുന്ന കോൺഗ്രസ്സുകാരെക്കാൾ കൂടുതൽ കോൺഗ്രസ്സുകാർക്ക് അത് സന്തോഷമായിരിക്കും. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ഒരു അപ്പീലുള്ള ഒരു കോൺഗ്രസ്സുകാരാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തെ എങ്ങനെ കൂടെ നിർത്താൻ പറ്റും? ഒന്നുകിൽ ഞങ്ങൾക്കൊപ്പം, അല്ലെങ്കിൽ പുറത്ത്. പൊതുവെ കോൺഗ്രസിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയല്ല. കോൺഗ്രസ് ഒരു വളരെ ലിബറൽ ജനാധിപത്യ പാർട്ടിയാണ്. അപ്പൊ അതിൽ അദ്ദേഹത്തെ എങ്ങനെ കൂടെ നിർത്താൻ പറ്റും എന്നുള്ളതാണ് സത്യത്തിൽ കോൺഗ്രസ് നോക്കേണ്ടത്. അദ്ദേഹത്തെ നിർത്തിക്കൊണ്ട്, കൂടെ നിർത്തിക്കൊണ്ട് കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ പരമ്പരാഗത വോട്ട് ബേസിന്റെ അപ്പുറത്തേക്ക് പോകാൻ ഈ ഭയങ്കരമായിട്ടുള്ള കക്ഷി രാഷ്ട്രീയത്തിന്റെ അപ്പുറത്തേക്ക് ചിന്തിക്കുന്ന Kerala ത്തിലെ ചെറുപ്പക്കാരുടെ ഇടയ്ക്ക് അദ്ദേഹത്തിനുണ്ട് എന്ന് അദ്ദേഹം പറയുന്ന ഈ അപ്പീൽ യു ഡി എഫിന് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുക എന്നുള്ളതാണ് സത്യത്തിൽ കോൺഗ്രസും യു ഡി എഫും ചെയ്യേണ്ടത്. അദ്ദേഹത്തിനെതിരെ ഹാർഷായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിനോട് യുദ്ധം പ്രഖ്യാപിക്കുക എന്നുള്ളത് കോൺഗ്രസ്സുകാർ ചെയ്യുന്നൊരു മണ്ടത്തരം. അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു കോൺഗ്രസ് വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ ടേമിലൊക്കെ അദ്ദേഹം കോൺഗ്രസിന് പുറത്തേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തെ എങ്ങനെ കൂടെ നിർത്താൻ പറ്റും എന്നുള്ളത് യു ഡി എഫിന്റെ ഒരു ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. യു ഡി എഫിന്റെ ഘടകകക്ഷി നേതാക്കന്മാർക്കും യു ഡി എഫിലെ കോൺഗ്രസ് നേതാക്കന്മാർക്കും അറിയാവുന്ന ഒരു കാര്യം, Kerala കോൺഗ്രസ് മാണി ആ യു ഡി എഫ് വിട്ടുപോയത് ഇപ്പോഴത്തെ യു ഡി എഫ് നേതൃത്വത്തിന്റെ പിടിപ്പുകേട് തന്നെയാണ്. അവരെ തിരിച്ചു കൊണ്ടുവരാതെ ഭരണത്തിലേക്ക് എത്തുക എന്നുള്ളത് അത്യാവശ്യം ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം കൂടെ ഉള്ള ആളുകള് പത്ത് വോട്ട് കൂടുതൽ കിട്ടാൻ പറ്റുന്ന, അദ്ദേഹം സ്വന്തമായിട്ട് എത്ര വോട്ട് കിട്ടും, ജയിക്കുന്നുണ്ട് എന്നുള്ള എന്നുള്ളതല്ല പ്രശ്നം. ആ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി അവിടെ കിടപ്പുണ്ട്. ആ ഒരു വോട്ട് നമ്മളൊരു ഇരുപത് വർഷം മുമ്പ് Kerala ത്തിൽ ആ വോട്ട് രണ്ടോ മൂന്നോ ശതമാനമായിരിക്കും. ആ വോട്ട് അതിൽ കൂടുതൽ ഇപ്പോഴുണ്ട്. അതിൽ അത് സമാഹരിക്കാൻ അദ്ദേഹത്തെ ഉപയോഗിക്കാൻ പറ്റുന്ന വഴികളെ കുറിച്ചാണ് കോൺഗ്രസ് ആലോചിക്കേണ്ടത് എന്നുള്ളതാണ് എന്റെ തോന്നൽ.